അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
കോവിഡ് ബാധിച്ച് മരിച്ചവർക്ക് അവരുടെ കുടുംബങ്ങൾക്ക് മൂന്ന് വർഷം മാസം അയ്യായിരം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞ് ഒറ്റ മാസം കൊണ്ട് നിർത്തിയ സർക്കാരാണ്.
ഇവനൊക്കെ എന്ത് ചെയ്യുമെന്ന് പറ.
അങ്ങനെയുള്ള ഒരു കാലത്ത് ധൂർത്തും ധനധൂർത്തും ഇങ്ങനെ വ്യാപകമായി മാറുകയാണ്.
എന്റെ ആകെ നാരി ആകെ നാറും.
കേരളത്തിന്റെ ഇന്നത്തെ ഒരു സാമ്പത്തിക അവസ്ഥ എത്രത്തോളം പരിതാപകരമാണ് എന്ന് നമ്മൾ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്ക് സംസ്ഥാനദ്രോഹി പദവി സ്റ്റാമ്പ് ചെയ്ത് കിട്ടും.
ഈ ചെയ്യുന്നതൊക്കെ ന്യായമാണെന്ന് തോന്നുന്നുണ്ടോ?
അപ്പൊ അതുകൊണ്ട് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള നിഗമനങ്ങളിലേക്കൊക്കെ പോകുന്നതിനപ്പുറം ഞാനിവിടെ ആശ്രയിക്കുന്നത് സംസ്ഥാനത്തെ ധനമന്ത്രി ശ്രീ കെ എൻ ബാലഗോപാലിനെയാണ്.
അതെന്തിനാടാ?
പുതിയ പാരയായിരിക്കും.
കറക്റ്റ്.
അദ്ദേഹം ഏതാനും ആഴ്ചകൾക്ക് മുൻപ് പറഞ്ഞു തുടങ്ങി, ഇപ്പോഴും അദ്ദേഹം ആവർത്തിക്കുന്ന ഒരു കാര്യം, മുൻപെങ്ങും അനുഭവിക്കാത്ത അനുഭവിക്കാത്ത രീതിയിലുള്ള ഒരു സാമ്പത്തിക പ്രതിസന്ധി വളരെ കടുത്ത രീതിയിൽ ഇപ്പോഴുണ്ട് എന്നുള്ളതാണ്.
മനസ്സിലാക്കി കളഞ്ഞല്ല പിന്നെ.
അപ്പൊ അങ്ങനെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നമ്മുടെ ഈ തറവാട് ഇങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തറവാട്ടിലുള്ള പല അംഗങ്ങളും വളരെയധികം ധനധൂർത്ത് നടത്തിക്കൊണ്ട് വിദേശയാത്ര നടത്തുന്നു, ലോക കേരള സഭ നടത്തുന്നു.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയം.
ബജറ്റിൽ തന്നെ ലോക സമാധാനത്തിനായിട്ട് രണ്ട് കോടി രൂപ നീക്കിവെക്കുന്നു. അതിനോടൊപ്പം തന്നെ ഇപ്പൊ ഈ പറഞ്ഞതുപോലെ മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും ഒക്കെ അലവൻസ് ഒരു മുപ്പത് ശതമാനം മുപ്പത്തിയഞ്ച് ശതമാനം വർദ്ധിപ്പിക്കാനുള്ള ഒരു ശുപാർശ കയ്യിൽ വാങ്ങിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഇതൊക്കെ വേണം, സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
ഇത് ആരെങ്കിലും ഹൈലൈറ്റ് ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന അതേ മന്ത്രി തന്നെ നമ്മൾ ഈ ജൈനസ് ഫേസ്ഡ് എന്നൊക്കെ പറയാവുന്ന രീതിയിൽ ഉടൻ തന്നെ ഈ നമ്മൾ ഈ റെമോ അമ്പി സംഭാഷണം പോലെ പെട്ടെന്ന് പറയും, നിങ്ങൾ ഇംഗ്ലണ്ടിലേക്ക് നോക്കൂ, ഇതൊരു ആഗോള പ്രതിഭാസമാണ്. കേരളത്തിൽ മാത്രമല്ല, ഇംഗ്ലണ്ടിലേക്ക് നോക്കൂ, ഇത് ഒരു ആഗോള പ്രതിഭാസമാണ്, ലോകത്തിന്റെ പല ഭാഗത്തും ഇത്തരത്തിലുള്ള കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയുണ്ട് എന്ന് പറയുന്നു.
നമ്മൾ സഹിച്ചേ പറ്റൂ.
വിദേശത്തേക്ക് മന്ത്രിമാർക്കോ മുഖ്യമന്ത്രിക്കോ കുടുംബാംഗങ്ങൾക്കോ പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ധനസ്ഥിതി നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോഴുമുണ്ട് എന്നൊക്കെ ഇതേ ശ്രീ ബാലഗോപാൽ തന്നെ പറയുന്നു.
പറ്റിപ്പോ മായമോ ഇല്ലാത്ത നല്ല കിറുകീർത്തിയം കക്ഷികളാ.
ഇങ്ങനെ പ്രധാനപ്പെട്ട ആൾക്കാർ, ഈ തറവാട്ടിലുള്ള പ്രധാനപ്പെട്ട ആൾക്കാരൊക്കെ പല രീതികളിലുള്ള ധൂർത്ത് നടക്കുന്ന സമയത്താണ് ഈ തറവാട്ടിലുള്ള പ്രധാനപ്പെട്ട ആൾക്കാരുടെ വേണ്ടപ്പെട്ടവർ ഈ തറവാട് മുടിയുന്ന സമയത്ത് ഈ കണ്ണിൽ കാണുന്ന ചെമ്പും കിണ്ടിയൊക്കെ എടുത്തോണ്ട് ആൾക്കാർ ഓടുന്ന ഒരു സംഭവം നമ്മൾ സിനിമകളിലെങ്കിലും കണ്ടിട്ടുണ്ട്. അതേ രീതിയിൽ സർക്കാരിന്റെ എന്തൊക്കെ റിസോഴ്സസ് ഉണ്ടോ അതിനെയെല്ലാം തന്നെ ധൂർത്തടിച്ച് ഇല്ലാതെയാക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് ശരി.
ഇതിലിപ്പോ ഈ വാഹനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നമ്മൾ കുറച്ചു കാലം മുമ്പ് ചർച്ച ചെയ്തിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ കെ എസ് ഇ ബിയുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട് പേരാമ്പ്രയിലേക്ക് നിരവധി തവണ ട്രിപ്പ് അടിക്കുന്ന ഔദ്യോഗിക വാഹനം.
അയ്യോ, ഇതെന്ത് മഹാപാപം, ഞാനൊരു പാപം.
ഇനി ഇങ്ങനെയൊക്കെ പാടുള്ളൂ.
ഇപ്പോ കരാട്ടയും കളരിപ്പയറ്റും ഒക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് ട്രിപ്പ് അടിക്കുന്ന വാഹനങ്ങൾ, മ്യൂസിയത്തിൽ നടക്കാൻ വരുന്ന സ്ത്രീകളെ പീഡിപ്പിക്കാനായിട്ട് സർക്കാർ വാഹനം ഉപയോഗിക്കുന്ന ആൾക്കാർ, ഇങ്ങനെ പല രീതികളിലും ഇതൊരു കൊള്ള എന്ന രീതിയിലേക്ക് നടന്നു പോവുകയാണ്.
ഇത് നമ്മളെ ഏറ്റവും അതിശയിപ്പിക്കേണ്ടുന്ന കൗതുകകരമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, ഏത് സർക്കാർ ഭരിച്ചാലും പതിവായിട്ട് എല്ലാ അസംബ്ലി സെഷനുകളിലും ഈ വിഷയത്തെ സംബന്ധിച്ച് ഒന്നിലധികം ആൾക്കാർ, എം എൽ എമാർ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. ഈ ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്ന പല ആൾക്കാരും പിന്നീട് മന്ത്രിമാരായിട്ടുണ്ട്. അവരുടെ സ്റ്റാഫും ഈ ചീത്തപ്പേരൊക്കെ തന്നെ കേൾപ്പിച്ചിട്ടുമുണ്ട്. നമ്മുടെ നിയമസഭ ആർക്കൈവ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നിരന്തരം നമുക്ക് കാണാം.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
അപ്പൊ ഈ ചുരുക്കം ചിലർക്കല്ലാതെ നേരത്തെ ഇവിടെ ശ്രീ ഡിജോ കാപ്പൻ പറഞ്ഞതുപോലെ വാഹനം വീട്ടിൽ കൊണ്ടുപോകാനായിട്ട് കഴിയില്ല. ഈ ചുരുക്കം ചില ആൾക്കാർ ആരൊക്കെയാണ്?
ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചോട്ടെ.
അങ്ങനെ നിങ്ങൾ ജീവിക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല. സമ്മതിക്കോ? ഇല്ല.
ആ ആൾക്കാർ ആരൊക്കെയാണ് എന്ന് നേരത്തെ അദ്ദേഹം പറഞ്ഞതുപോലെ ഈ ധനകാര്യ വകുപ്പുമായി ബന്ധപ്പെട്ട പരിശോധന നടത്തുന്ന ഒരു വിഭാഗമുണ്ട്. ആ വിഭാഗം വളരെ കൃത്യമായിട്ട് രണ്ടായിരത്തി എട്ടിൽ തന്നെ ഒരു സർക്കുലർ രൂപത്തിൽ പറഞ്ഞു.
അതൊക്കെ ആലോചിക്കുമ്പോഴാ എന്റെ നെഞ്ചിനകത്തൊരു പുക.
ഇതിൽ വളരെ രസകരമായിട്ടുള്ള മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം. ഈ രണ്ടായിരത്തി എട്ടിലെ സർക്കുലറിൽ പറയുന്ന ഇതെന്തിനുപയോഗിക്കരുത് വാഹനം എന്ന് പറയുന്ന ഒരു സെക്ഷനുണ്ട്.
കുമാര, ഞാൻ ഇനി എന്ത് ചെയ്യും?
ഇങ്ങനെയാണ് പറയുന്നത്: സർക്കാർ വാഹനങ്ങൾ shopping, railway station, bus station, cinema, market, ആരാധനാലയങ്ങൾ, വിവാഹം, കുട്ടികളെ വിദ്യാലയങ്ങളിൽ എത്തിക്കുക തുടങ്ങിയ സ്വകാര്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ല.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ഇത് കേൾക്കുന്ന പ്രേക്ഷകർക്ക് ചുരുങ്ങിയത് ഇവിടെ ചവറിടരുത് എന്ന രീതിയിൽ നമ്മൾ പല സ്ഥലത്ത് കാണുന്ന ബോർഡ് ഓർമ്മ വരും. നമ്മുടെ നാട്ടിൽ എവിടെയൊക്കെ ഇവിടെ ചവർ നിക്ഷേപിക്കരുത് എന്ന് പറഞ്ഞൊരു ബോർഡുണ്ടോ അതിന് താഴെ ചവറിന്റെ കൂമ്പാരമാണ്. ഒരർത്ഥത്തിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ എവിടെയാണ് ചവറിടേണ്ടത് എന്ന് കാണിച്ചു തരുന്നത് ഇത്തരത്തിലുള്ള ബോർഡുകളാണ്.
ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്ത?
ഈ പറയുന്ന കാര്യങ്ങൾ ഷോപ്പിംഗ് മാളുകളിലോ റെയിൽവേ സ്റ്റേഷനുകളിലോ ബസ് സ്റ്റേഷനുകളിലോ സിനിമാ തിയേറ്ററുകളിലോ മാർക്കറ്റുകളിലോ ആരാധനാലയങ്ങളിലോ വിവാഹവേളകളിലോ കുട്ടികളെ വിദ്യാലയങ്ങളിൽ എത്തിക്കുന്നതിലോ
ഏതായാലും വലിയ മാനക്കേട്.
എവിടെയെങ്കിലും സർക്കാർ വാഹനം കാണാതെ ഇരുന്നിട്ടുണ്ടോ? എല്ലാ സമയത്തും നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ സ്ഥലങ്ങളിലാണ് നമ്മളിത് പതിവായിട്ട് ആൾക്കാർ കാണുന്നത്, പലപ്പോഴും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ഈ എം എൽ എമാർ പതിവായിട്ട് ഇത് ചോദിക്കുന്നത്? ഇത് ഒരു സ്ഥിരം പ്രക്രിയയായിട്ട് ഇവിടെ നടക്കുന്നത് കൊണ്ട് തന്നെ.
അതന്നെ അവൻ പറഞ്ഞ നേരെ.
ഏതന്നെ
ഇതിൽ തന്നെ ചില ആൾക്കാരുണ്ട് വളരെ വലിയ രീതിയിലുള്ള ഒരു പൊതുബോധവും ധാർമ്മികതയും ഒക്കെ തോന്നിയിട്ടാവാം
കളിയാക്കല്ലേ
ഈ സർക്കാരിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഈ കേരള സർക്കാർ അല്ലെങ്കിൽ ഇന്ന വകുപ്പ് എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ആ ബോർഡിന് പുറത്തേക്ക് വളരെ കൃത്യമായ അളവിൽ തയ്ച്ചെടുത്തിരിക്കുന്ന ഒരു ലെതറിന്റെയോ അല്ലെങ്കിൽ സിന്തറ്റിക്കിന്റെയോ ഒക്കെ ഒരു കവർ കൂടി അങ്ങ് കയറ്റി.
അല്ല,
അതെ അതെ.
ഈ കറുത്ത ബോർഡ് വെച്ചിരിക്കുമ്പോൾ എങ്ങാനും ഒരു ഔദ്യോഗിക ആവശ്യത്തിന് ആരെങ്കിലും വന്നതാണോ എന്നുള്ള ഒരു ചിന്ത പോലുമില്ലാതെ ഇത് അനൗദ്യോഗികമായിട്ടുള്ള ആവശ്യത്തിനാണ് വന്നിരിക്കുന്നത് എന്ന് വ്യക്തമാകുന്ന രീതിയിൽ ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത് പുലിവാലാവട്ടെ ഹംസക്ക.
നമ്മളും അത് തന്നെയാണ് ആലോചിക്കുന്നത്.
നിങ്ങൾ ആലോചിച്ചിട്ടിരുന്നു.
ഇങ്ങനെ ബോർഡ് മറച്ചും മറയ്ക്കാതെയും ഒക്കെ പല രീതിയിലുള്ള കോൺഫിഡൻസ് ലെവലുകളുള്ള ആൾക്കാർ ഇങ്ങനെയുള്ള ധൂർത്ത് ഇവിടെ സ്ഥിരമായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ, ഇത് തല്ലുകൊള്ളുമ്പോ ശരിയാകുന്ന വട്ട.
നേരത്തെ ഇവിടെ പറഞ്ഞു, കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ലോഗ് ബുക്ക് ഉണ്ടാകണം, യാത്രാ വിവരങ്ങൾ മുൻകൂട്ടി എഴുതണം തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ പ്രൊസീജിയർ എല്ലാം എല്ലാ തവണയും വകുപ്പുമായി ബന്ധപ്പെട്ട മന്ത്രിമാരായിക്കോട്ടെ മുഖ്യമന്ത്രി ആയിക്കോട്ടെ,
ഞാൻ ഒരുപാട് തവണ തന്നോട് പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഇങ്ങനെയുള്ള ചുറ്റിക്കളിയൊന്നും ഉണ്ടാക്കരുതെന്ന്. ഇപ്പൊ എന്തായി? ഞാനും ആപ്പിലായി.
നമ്മുടെ നിയമസഭയിൽ എം എൽ എമാരോട് ആവർത്തിച്ചാവർത്തിച്ച് ഓരോ സെഷനിലും പറഞ്ഞിട്ടുണ്ട്.
ഇത് ഇത്രയും വലിയ കുരിശാവുന്ന ഞാൻ
എന്നിട്ട് ഇത് പരിശോധിക്കുന്നത് ആരാണ്? ഈ പറയുന്ന ധനകാര്യ പരിശോധനാ വിഭാഗം. ഇതിൽ എന്തൊക്കെ ഡൂസ് ആൻഡ് ഡോൺസ് ഉണ്ട് എന്നൊക്കെ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ട് ഇത് പരിശോധിക്കാൻ നമുക്കൊന്നും എന്തായാലും ഇതിൽ അധികാരമില്ല.
രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
ഇത് അധികാരമുള്ള ആൾക്കാരെന്ന് പറയുന്നത് ഈ പറയുന്ന ധനകാര്യ പരിശോധനാ വിഭാഗമാണ്. ഈ പരിശോധനാ വിഭാഗം ഇതിൽ നിന്ന് ഞാൻ നിയമസഭാ രേഖകളൊക്കെ പരിശോധിച്ചപ്പോൾ ശ്രീ ഉമ്മൻചാണ്ടിയുടെ
ഇവരാരെ പരിശോധിക്കുമെന്നുള്ളതാണ്. പരിശോധിച്ചാൽ എന്ത് സംഭവിക്കും? ചില മന്ത്രിമാരുടെ സ്ഥിതിയാണ്. ചില മന്ത്രിമാരെക്കാൾ ഈ പാർട്ടി പദവികളിൽ ഉയർന്നു നിൽക്കുന്ന ആളുകളാണ് അവരുടെ പ്രൈവറ്റ് സെക്രട്ടറിമാർ.
എന്റെ തൊഴിലിനോടുള്ള ആത്മാർത്ഥയാണ് ഇവർ ചോദ്യം ചെയ്തിരിക്കുന്നത്. ഗ്യാസ് എന്ന് വെച്ച ഒരു സിലിണ്ടർ പോലെയാണ് ഇപ്പൊ എന്റെ മനസ്സ്.
റിയാസിന്റെ കാര്യത്തിലല്ല, മറ്റു പല മന്ത്രിമാരുടെ കാര്യത്തിൽ. അപ്പോൾ മന്ത്രി പാർട്ടി ലെവലിൽ നോക്കുമ്പോൾ ഈ പ്രൈവറ്റ് സെക്രട്ടറിയെ പേടിക്കണം. പ്രൈവറ്റ് സെക്രട്ടറി കാര്യങ്ങൾ നടത്തും, മന്ത്രി നോക്കി നിൽക്കണം.
പിന്നെ ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പൊ ഈ ചികിത്സാ ചെലവ് എന്ന് പറയുന്നത് എത്ര വേണമെങ്കിലും, അതായത് നമുക്കൊരു ഇൻഷുറൻസിന്റെ ഒരു ക്യാപ്പോ ഇൻഷുറൻസിൽ എന്തൊക്കെയാണ് കവർ ചെയ്യുന്നത് എന്നുള്ളതൊക്കെ സാധാരണക്കാരായിട്ടുള്ള നമുക്കറിയാം.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
പക്ഷേ രാജാക്കന്മാർ, ജനാധിപത്യത്തിലെ രാജാക്കന്മാരായിട്ട് വിലസുന്ന ആൾക്കാർക്ക് അതിനൊന്നും പ്രത്യേകിച്ച് ക്യാപ്പില്ല. എന്തിനു വേണമെങ്കിലും അവർക്ക് ഫണ്ട് കിട്ടും.
കഷ്ടമാണിത്. ഞാൻ കടിച്ചു പിടിച്ച് ക്ഷമിച്ച് ജീവിക്കണം.
എം എൽ എക്ക് പോലും വിദേശത്ത് പോയിട്ടുള്ള ചികിത്സാ ചെലവ് കിട്ടും. നമ്മൾ പേഴ്സണൽ സ്റ്റാഫിന്റെ എണ്ണത്തിനെ പറ്റി പറയണം.
ഓ, കണ്ടോണ്ട് തന്നെ ഇരിക്കണം. പക്ഷേ ഇത് എവിടെ വെച്ചാൽ എത്തും എന്നാണ് നിശ്ചയില്ല.
രസകരമായിട്ടുള്ള ഒരു കാര്യം, ഇത്തരത്തിലുള്ള എം എൽ എമാർക്ക് കിട്ടുന്നതോ അല്ലെങ്കിൽ മുൻ എം എൽ എമാർക്ക് കിട്ടുന്നതോ മാത്രമല്ലാതെ ഇവിടെ ബന്ധുക്കളായിരുന്ന ആൾക്കാർക്ക് ആശ്രിത നിയമനം നൽകിയിട്ടുണ്ട്.
ഈ പാടിന്റെ പുറകിൽ ഒരുപാട് കഥകളുണ്ടല്ലേ ഈശോ മറിയ ഔസേപ്പേട്ട?
പാവപ്പെട്ട ആൾക്കാരനെ, അത്താഴപ്പട്ടിണിക്കാരനെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ഗുണത്തിന് അവൻ ഉപകരിക്കേണ്ടുന്ന പണം, ആ പണം ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ആ പണം നിക്ഷിപ്തമായിരിക്കുന്ന നമ്മുടെ ഡിസ്ട്രസ് റിലീഫ് ഫണ്ടിൽ നിന്ന് അതിനെ കടം വീട്ടാനുള്ള ഒരു അക്ഷയ പാത്രമായിട്ട് കാണുന്ന ഒരു കാലമാണ്.
ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
സ്വർണ്ണപ്പണയം വീണ്ടെടുക്കാനുള്ള പണത്തിന് പണമായി വരെ
അപ്പൊ ഈ ഒരു
ലോകത്തെവിടെയെങ്കിലും കേട്ടുണ്ടോ?
രാഷ്ട്രീയ നേതാക്കളുടെ ബന്ധുക്കൾക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിൽ നിന്ന് പണം കൊടുത്തിട്ടുണ്ട്. എന്തായാലും ആശ്രിത നിയമനം ഹൈക്കോടതി റദ്ദാക്കിയതിലൂടെ ആ പണി പോയി.
എന്റെ ഒരു പേഴ്സണാലിറ്റിയുടെ വിജയമാണ്.
കണ്ടിട്ട് ഇക്കാണുന്ന പേഴ്സണാലിറ്റി പോകുന്ന ലക്ഷണം.
ഒരു നാട് ഭരിക്കാൻ വലിയ കഴിവൊന്നും വേണ്ട, പക്ഷെ ഒരു നാട് മുടിക്കാൻ കഴിവ് വേണം.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല.
ഓ, ഇതൊക്കെ എന്ത്?
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.